നമ്മുടെ അത്താഴം ദേ റെഡി ആയിക്കൊണ്ടിരിക്കണുള്ളൂ. കറിയൊക്കെ ദേ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. കുക്കറിനകത്ത് തന്നെ വെച്ചാണേ.
വാഴയ്ക്ക.
ആ വാഴയ്ക്ക കുക്കറിനകത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിതേ പയർ തോരൻ, നാടൻ പയർ തോരനാണ് ഇന്നത്തെ നമ്മുടെ അത്താഴത്തിന്. അപ്പോൾ നമ്മുടെ അത്താഴത്തിന് എന്നാ സ്പെഷ്യൽ എന്നാന്ന് പറയൂട്ടോ, പറഞ്ഞോ.
മോര് കറി, പിന്നെ പയറും വാഴ വാഴയ്ക്ക തോരൻ,
ആ ആ മോരുകറി, പയറും വാഴക്ക തോരൻ, പിന്നെ ഉണ്ടല്ലോ പപ്പടം, പിന്നെ ഉണ്ടല്ലോ
പപ്പടം, പിന്നെ ചമ്മന്തി,
ചമ്മന്തി, പിന്നെ ഉണ്ടല്ലോ പപ്പടം, രാവിലത്തെ അപ്പം തന്നെ.
കപ്പളങ്ങ തോരൻ, രാവിലത്തെ കപ്പളങ്ങ തോരൻ.
അപ്പോൾ ഇതെല്ലാമാണ്. ബാക്കി നമ്മൾ ഇതെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞാൽ അത്താഴം കഴിക്കുമ്പോൾ നിങ്ങൾ കാണിച്ചു തരുന്നതായിരിക്കും. ഓക്കെ, ആദ്യം പറഞ്ഞ പോലെ പയറ് ഒരുക്കി വെള്ളത്തിലിട്ട് സെറ്റ് വെച്ചാണ്. അപ്പോൾ പയറ് നമ്മൾ ഉണ്ടാക്കാൻ പോകും കേട്ടോ ഗായ്സ്.
ഗ്യാസ് കത്തിക്കാം. ചട്ടി എടുത്ത്
ഗ്യാസ് കത്തിച്ചു, ചട്ടി വെച്ചു ഗായ്സ്.
കടുക് ഇട്ട് കൊടുക്കുക കേട്ടോ.
നമ്മുടെ കടുക് അങ്ങനെ ചറവറ ചറവറേന്ന് പൊട്ടിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്, കണ്ടോ. ഇനി നമ്മളിതിനകത്തൊക്കെ എന്നാ ഇട്ട് കൊടുക്കാൻ പോണേ?
നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം.
ഉള്ളി. കടുക് പൊട്ടി കഴിയുമ്പോൾ നമ്മൾ ഉള്ളി ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളി ഇട്ട് കൊടുക്കാൻ പോവാണ്.
ഉള്ളിയല്ല, സവോള കേട്ടോ.
സവാളയാണ്, ചെറുള്ളി നമ്മുടെ ഇല്ല, അപ്പോൾ നമ്മൾ സവാള ഇട്ട് കൊടുത്തു. അതിന് കറിവേപ്പില കറിവേപ്പില ഇട്ട് കൊടുത്തു.
കറിവേപ്പില. ഇതൊക്കെ തട്ടിക്കൂട്ട് കറികളാട്ടോ. നമ്മളിപ്പോൾ വൈകുന്നേരം വന്നപ്പോൾ താമസിച്ചു.
അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കണതാണ് കറികൾ. അപ്പോൾ നമ്മളിനി അതിനകത്തേക്ക് ചതച്ച മുളക്, ഇടിമുളക് എന്നൊക്കെ പറയും, അത് ഇട്ട് കൊടുക്കാൻ പോവാണ് കണ്ടോ.
ഇടി
അത് ഇട്ട് കൊടുത്തു.
അതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കും.
മഞ്ഞപ്പൊടി, അപ്പം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം അല്ലേ. നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുക്കാൻ പോവാണ്.
നമ്മൾ ഇതേ കഴുകി വെച്ചാണ് പയറിട്ട് കൊടുക്കും.
ആ പയറ് വെള്ളം ശരിക്കും കളഞ്ഞിട്ട് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. നിങ്ങളുടെ അടുത്തൊക്കെ നിങ്ങളുടെ നാട്ടിലല്ലേ നിങ്ങളൊക്കെ എങ്ങനെയാണോ പയർ വളർത്തണേന്ന് ആണെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണം, അല്ലെങ്കിലും കമൻറ്റ് ചെയ്യണം എങ്ങനെയാണെന്നൊക്കെ കേട്ടോ. ഈ പയർ നമ്മൾ ഒരു പ്രാവശ്യം മേടിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാകും, അതുകൊണ്ട് കേട്ടോ പിന്നെ മേടിച്ചത്. നല്ല രുചിയുള്ള പയറാണ്.
നമ്മൾ പിന്നെ വാഴയ്ക്ക വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ
ആ കുക്കറിൽ നമ്മൾ ആദ്യം വാഴയ്ക്ക ചെറുതായിട്ട് അരിഞ്ഞ് എങ്ങനെയാണ് വേവിച്ചു.
ആ ചെറുതായിട്ട് അരിഞ്ഞു വെച്ച് കുക്കറിൽ വേവിച്ച വലിയ ടേസ്റ്റില്ല. ഇങ്ങനെ തന്നെ വേവിച്ച് തന്നെ വാഴയ്ക്ക് ഇതുപോലെ അടുപ്പത്ത് ഇങ്ങനെ വേവിച്ച് തന്നെ ഇടുവാണ് കുറച്ചും കൂടെ ടേസ്റ്റ്. പിന്നെ എളുപ്പത്തിന് സമയം പോയോണ്ടാണ് കുക്കറിൽ വാഴയ്ക്ക വേവിച്ച് വെച്ചത്.
അതെ, കുക്കറിൽ ഉണ്ടാക്കുമ്പോൾ നമുക്ക് അങ്ങനെ ടേസ്റ്റ് കിട്ടാറില്ല. എന്നാലും നമുക്ക് സമയമില്ലാത്തതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ ചെയ്തത്.
നമുക്കിനി ഉപ്പിട്ട് കൊടുക്കാം.
ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടില്ലായിരുന്നു ആദ്യം, അതുകൊണ്ട് നമ്മൾ ഇനി ഉപ്പ് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുകയാണ്.
വാഴക്കയിൽ ഉപ്പിട്ടേക്കണേ കേട്ടോ.
അതെ, വാഴയ്ക്കൊരു ഉപ്പിട്ടാണ്. അതിന് നമ്മൾ ഇതിനകത്ത് നിങ്ങളുടെ പാകത്തിന് ഈ പയറിന് വേണ്ടിയുള്ള ഉപ്പ് നമ്മളിട്ട് ഇളക്കി സെറ്റാക്കാൻ പോകണം.
ഇനിയിപ്പോൾ പയറിൽ തന്നെ വെള്ളമുണ്ട്, ആ വെള്ളത്തിലിരുന്ന് വെന്തോളും.
അതെ
നമുക്കത് കഴിഞ്ഞിട്ട് ഇനി മോരുകറിക്കുള്ള പണി നോക്കാം.
അതെ, മോരുകറി. ഇനി അടുത്ത മോരുകറി കേട്ടോ. ഇനി നമ്മളൊരു
നമുക്കിതിന് മൂടി വെച്ച് കഴിക്കാം.
എന്തോരം നേരം വേണോ? അപ്പോൾ
അത് പയറിൻ്റെ വേവനുസരിച്ചിരിക്കും.
അതെ, പയറിൻ്റെ വേവനുസരിച്ച് അപ്പോൾ വേവട്ടെ. അപ്പോൾ വെന്ത് കഴിയുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. പയറ് വെന്ത് നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി വെള്ളമോടെ ഉണ്ട്. അപ്പോൾ പയറിലേക്ക് നമ്മൾ വാഴയ്ക്ക, അതെ കുക്കറിൽ അടിച്ച വാഴയ്ക്ക ചെറിയ കഷ്ണമായിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
ദേ
മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടല്ലോ വേവിച്ചേ.
ആ അത് നമുക്ക് ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
വെള്ളം ഊറ്റിയൊരു തുളയുള്ള ഒരു പാത്രത്തിൽ കൊണ്ടാട്ടോ കോരി കയ്യിൽ അതിനകത്ത് ഇട്ട് കൊടുക്കുവാണ്.
പക്ഷെ ഇങ്ങനെ ചെയ്യുമ്പോൾ വലിയ ടേസ്റ്റ് ഒന്നുമില്ല. പക്ഷെ ഇതിൻ്റെ കൂടെ കിടന്ന വാഴയ്ക്ക കൂടെ വെന്താലാട്ടോ അതിൻ്റെ ഒരു ടേസ്റ്റ് വരുള്ളൂ. ഇതിപ്പോൾ നമ്മൾ ആ ഇതിപ്പോൾ നമ്മൾ സമയമില്ലാത്തതുകൊണ്ട് ഇങ്ങനെ ചെയ്തേക്കണേ.
അതെ, രണ്ടും കൂടെ ഒന്നിച്ച് വേണം അല്ലേ? ആ പയറ്
നമുക്കിനി ഇത് പയ്യെ മിക്സ് ചെയ്തെടുക്കാം.
അതെ മിക്സ് ചെയ്യാം കേട്ടോ. ഇത്രേ ഉള്ളൂ സംഭവം, റെഡി ആയിട്ടുണ്ട്. നമ്മൾ ചുവന്നുള്ളിയൊക്കെ ഇട്ട് ആദ്യം ഒന്ന് മൂപ്പിച്ചെടുത്തായിരുന്നു. അതുകൊണ്ട് വേറെ ഇനി പരിപാടിയൊന്നുമില്ല. പയറും വാഴക്കായും എല്ലാം വെന്ത് നല്ല സെറ്റാണ് കേട്ടോ. അടിപൊളിയല്ലേ?
നല്ല കളറുണ്ടല്ലേ?
സൂപ്പറായിട്ട്. അതെ, അടിപൊളി. അപ്പോൾ നമ്മുടെ പയറും വാഴക്കയും തോരൻ ഒലത്തിയതും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ എങ്ങനെയാണ് ഉണ്ടാക്കണേ, നിങ്ങളെങ്ങനെയാണ് ഉണ്ടാക്കണേന്നൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ.
അതിരുന്ന് അങ്ങനെ ഇരുന്ന് വെള്ളം.
ഇത് രണ്ടും രണ്ടായതുകൊണ്ട് കായയുടെ ആ ഒരു എന്നാ പറഞ്ഞ ആ സ്മെല്ലും കാര്യമൊക്കെ വേറെ കുക്കറിലായി പോയില്ലേ, അങ്ങനെ കുഴപ്പമില്ല, ഇത് സെറ്റാവട്ടെ.